ഒരു പ്രശ്നമില്ല. എന്താ ശക്തൻ നന്നായി പ്രവർത്തിക്കുകയല്ലേ? അത് വെറും വാർത്തയാണ്. അദ്ദേഹം ഒരു രാജിയും വെച്ചിട്ടില്ല.
കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞത്, D C C president Thiruvananthapuram D C C president N Sakthan രാജിവെക്കുന്നില്ല, അതൊക്കെ നിങ്ങളുടെ വാർത്ത മാത്രമാണ്, അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് തുടരും. ഇതാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. രമേശ് ചെന്നിത്തല ഇങ്ങനെ പറയാൻ കാരണം, നേരത്തെ ഒരു വാർത്തയുണ്ടായിരുന്നു, ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് n sakthan രാജിവെച്ചു, കെ പി സി സി പ്രസിഡന്റിനെ അറിയിച്ചിരിക്കുന്നു രാജിക്കാര്യം. അതോടൊപ്പം തന്നെ എ ഐ സി സി നേതൃത്വത്തെയും പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിനെയും ഇക്കാര്യം അറിയിച്ചു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. അത് സത്യവുമായിരുന്നു. വാർത്ത പുറത്തു വന്ന ഉടനെ തന്നെ നേതാക്കൾ ഇടപെട്ടു എൻ ശക്തനെ അനുനയിപ്പിക്കാൻ. കാരണം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യാവസ്ഥയിലാണ് ഉള്ളത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അതുപോലെ കോൺഗ്രസും യു ഡി എഫും. ആ ഘട്ടത്തിൽ തിരുവനന്തപുരം D C C president രാജിവെക്കുക എന്ന് വെച്ചാൽ കോൺഗ്രസിന് അത് വലിയ തിരിച്ചടിയാകും. പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തണം, പെട്ടെന്ന് കണ്ടെത്തണം. അതൊന്നും ഈ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് അത്ര എളുപ്പമല്ല കോൺഗ്രസിന്. ഡി സി സി പ്രസിഡന്റായി ആര് വരണം എന്നതിനെക്കുറിച്ച് നേരത്തെ ചർച്ച നടക്കുകയാണ്. താൽക്കാലിക പ്രസിഡന്റാണ് n sakthan, സ്ഥിരം പ്രസിഡന്റ് വേണം. vdsatheeshan പേര് മുന്നോട്ട് വെച്ചിട്ടുണ്ട്, ചെമ്പഴന്തി അനിലിന്റെ പേര്. പക്ഷേ അംഗീകരിക്കാൻ തയ്യാറല്ല മറ്റ് കോൺഗ്രസ് നേതാക്കൾ. അതുകൊണ്ട് n sakthan തുടരട്ടെ എന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ തനിക്ക് ഈ തീരുമാനം വലിയ തിരിച്ചടിയാകുമെന്ന് എൻ ശക്തന് അറിയാം. തുടർന്ന് കഴിഞ്ഞാൽ പല രൂപത്തിൽ തിരിച്ചടിയാകും. അതിൽ പ്രധാനപ്പെട്ടത് നെയ്യാറ്റിൻകരയിൽ അടുത്ത തവണ മത്സരിക്കണം, ആ സീറ്റ് ലഭിക്കാതെ പോകും ഡി സി സി പ്രസിഡന്റായി തുടർന്നാൽ. അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കും എന്ന് പറഞ്ഞത്. നേരത്തെ അദ്ദേഹം രാജി പ്രഖ്യാപിച്ചതാണ്. അത് നീണ്ടു നീണ്ട് ഇവിടം വരെ എത്തി. ഒരു ഉറപ്പും നൽകുന്നില്ല നെയ്യാറ്റിൻകര സീറ്റിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം രാജി വീണ്ടും പ്രഖ്യാപിച്ചത്. അതോടുകൂടി നേതാക്കൾ അനുനയ ശ്രമവുമായി രംഗത്തെത്തി. ആ ചർച്ചയിൽ തീരുമാനമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ തുടരുക, അതിനുശേഷം പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെയ്യാറ്റിൻകരയിൽ സീറ്റ് ഉറപ്പാണ്, അതിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് എൻ ശക്തന് ഉറപ്പ് കൊടുത്തു കോൺഗ്രസ് നേതാക്കൾ. അതേ തുടർന്നാണ് രാജിയിൽ നിന്ന് പുറകോട്ട് പോയത് n sakthan. എൻ ശക്തന്റെ വാക്കുകൾ കേൾക്കാം.
ഡി സി സി പ്രസിഡന്റ് ആരാകണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്, പാർട്ടി നേതൃത്വമാണ്, കെ പി സി പ്രസിഡന്റാണ്. എന്നെ സംബന്ധിച്ച് ഈ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് വരാൻ അല്പം പോലും താല്പര്യം ഞാൻ ഒരു കാലത്തും കാണിച്ചിട്ടുള്ള ആളല്ല. പക്ഷേ അങ്ങനെ ഒരു നിർണായക സമയത്ത് ഡി സി പ്രസിഡന്റ് ആകണം എന്നെന്നോട് ആവശ്യപ്പെട്ടു.
ഞാനതായി. എന്നിട്ട് എന്നെ ഒഴിവാക്കണമെന്ന് ഞാൻ നേരത്തെ ആവശ്യപ്പെട്ടു. അത് താൽക്കാലികമായി കുറച്ച് ദിവസം ഇരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഒഴിവാക്കാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാനത് അംഗീകരിച്ചു. ആ രീതിയിൽ പ്രവർത്തിക്കുന്നു.
ഡി സി സി പ്രസിഡന്റ് സ്ഥാനം നേരത്തെ ഒഴിഞ്ഞുകിടക്കുകയാണ്. താൽക്കാലിക അധ്യക്ഷനായിട്ടാണ് n sakthan വന്നത്. സ്ഥിരം ഡി സി സി പ്രസിഡന്റ് ഉണ്ടാകണം. പക്ഷേ സ്ഥിരം ഡി സി സി പ്രസിഡന്റിനെ കണ്ടെത്താൻ കോൺഗ്രസിന് കഴിയുന്നില്ല. പത്ത് ഡി സി സി എങ്കിലും പുനഃസംഘടിപ്പിക്കണം, ഡി സി സി പ്രസിഡന്റുമാർ മാറണം. ഇതായിരുന്നു നേരത്തെ എ ഐ സി സി തീരുമാനിച്ചത്, കെ പി സി സി തീരുമാനിച്ചത്. പക്ഷേ നടപ്പാക്കാൻ കഴിഞ്ഞില്ല. പത്ത് ഡി സി സി പ്രസിഡന്റ് മാറുമ്പോൾ സ്വാഭാവികമായും ആ പത്തിടത്തേക്ക് പത്ത് പേരെ കണ്ടെത്തണം. എങ്ങനെ കണ്ടെത്തും? എല്ലാ ഗ്രൂപ്പുകളും അവരുടെ പേരുകൾ നൽകിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കൾ അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ നൽകിയിട്ടുണ്ട്. അവരെ ഡി സി സി പ്രസിഡന്റ് ആക്കണം. അതിന് കഴിയില്ല. അത് കോൺഗ്രസിന് വലിയ തമ്മിലടിയാകും. ഡി സി സികൾ നിശ്ചലമാകുന്ന അവസ്ഥ വരും. തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് ഇത്തരമൊരു തമ്മിലടി കോൺഗ്രസിനെ തന്നെ ഇല്ലാതാക്കും. ഇപ്പോഴേ ദുർബലയാണ്. പിന്നീട് ഈ ഗ്രൂപ്പ് അടിയും കൂടി തുടങ്ങിക്കഴിഞ്ഞാൽ, ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടിയുള്ള തമ്മിലടി ആരംഭിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസേ ഇല്ലാതാകും. അതുകൊണ്ട് തൽക്കാലം ഇതുപോലെ പോകട്ടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഡി സി സി പ്രസിഡന്റുമാർ മത്സരിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്തേക്ക് മാത്രം പുതിയ പ്രസിഡന്റിനെ കൊണ്ടുവരാം എന്ന ഒരു പൊതുധാരണയിലാണ് ഇങ്ങനെ പൊതിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് n ശക്തന്റെ രാജിപ്രഖ്യാപനം കോൺഗ്രസിൽ വലിയ പ്രശ്നം സൃഷ്ടിച്ചു. കാരണം ഇലക്ഷന് മുന്നിൽ നിൽക്കുകയാണ്. തിരുവനന്തപുരത്ത് ഇപ്പോൾ തന്നെ തോൽക്കുമെന്ന പ്രതീതി എല്ലാവർക്കുമുണ്ട്. എവിടെയും യു ഡി എഫിനെ ജയിച്ചു വരാൻ കഴിയില്ല, ആ പാപഭാരം ഏറ്റെടുക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത് D C C president N Sakthan. അതിനെല്ലാം ഒരു വഴി ഒഴിഞ്ഞു പോകുക എന്നതാണ്, അതിനുവേണ്ടിയാണ് ശ്രമിച്ചത്. പക്ഷേ നേതാക്കൾ ഇടപെട്ട് തൽക്കാലം ഒന്ന് അനുനയിപ്പിച്ചിട്ടുണ്ട്. നെയ്യാറ്റിൻകര സീറ്റ് നൽകാം, കാത്തിരിക്കൂ, കാര്യം പിന്നീട് ചർച്ച ചെയ്യാം, തദ്ദേശ ഇലക്ഷൻ കഴിയട്ടെ എന്ന് പറഞ്ഞ് അതുവരെ തുടരാം എന്നാണ് ഇപ്പോൾ n sakthan തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും കോൺഗ്രസിൽ കാര്യങ്ങൾ അത്ര സുഗമമല്ല. തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ തവണത്തെ പഞ്ചായത്ത് പോലും ലഭിക്കുമോ എന്ന സംശയം ഉണ്ട്. അത്രമാത്രം തമ്മിലടിയാണ് താഴെ തട്ടി നടക്കുന്നത് എന്ന വസ്തുത നന്നായി അറിയുന്നുണ്ട് എൻ ശക്തന്. അതുകൊണ്ട് തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയില്ല എന്നതുകൂടി കണക്കിലെടുത്താണ് രാജിവെക്കാൻ n sakthan തീരുമാനിച്ചത്. തൽക്കാലം പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട് എങ്കിലും വലിയ പ്രശ്നം മുന്നിൽ നിൽക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം.